നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഒരു മുൻ മന്ത്രിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ വാർത്തയ്ക്ക് ആധാരം. KT ജലീൽ എന്നാണ് ആ മഹാന്റെ പേര്. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനാണ്. മുഖ്യമന്ത്രിയുടെ എല്ലാ കാര്യങ്ങളിലും മുഖ്യമന്ത്രിയുടെ പിന്തുണയ്ക്കുന്ന വ്യക്തി കൂടിയാണ്. യു പിയിലെ കാര്യങ്ങളെക്കുറിച്ചാണ് ടിയാൻ ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വലിയ ആശങ്ക ഉയർത്തുന്നത്. അതായത് പെരുന്നാൾ നമസ്കാരം സംബന്ധിച്ച്, പെരുന്നാൾ നിസ്കാരം സംബന്ധിച്ച് യു പിയിലെ സർക്കാർ ചില ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. ആ ഉത്തരവുകളാണ് ഈ മഹാന്റെ ഉറക്കം കെടുത്തുന്നത്. ഈ മഹാൻ ഇങ്ങനെ ഉത്തരേന്ത്യയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഉത്തരേന്ത്യയിൽ എന്ത് സംഭവിക്കുന്നു, യു പിയിൽ എന്ത് സംഭവിക്കുന്നു, യു പിയിൽ ഒക്കെ തന്നെ മുസ്ലിങ്ങൾക്കെതിരെ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ പിന്തുണ എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയ ഇടതുപക്ഷത്തിന് എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമോ എന്നാണ് ഈ മഹാൻ ഇപ്പോൾ ബൈനോക്കുലർ വെച്ച് നോക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഒന്ന് രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇറക്കിയിരിക്കുന്നു. ഉത്തരേന്ത്യയിൽ, പ്രത്യേകിച്ച് യു പിയിൽ മുസ്ലിം മതവിഭാഗത്തിനെതിരെ യോഗി സർക്കാരിൻ്റെ വലിയ ഫത്വ പുറപ്പെടുവിച്ചിരിക്കുന്നു. എവിടെയെങ്കിലും എവിടെയൊക്കെയാണോ നിങ്ങൾ നിസ്കരിക്കേണ്ടതെന്ന് സംബന്ധിച്ച് അവർ വലിയ ഉത്തരവിട്ടിരിക്കുന്നു. ആ ഉത്തരവ് നിങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ യു പി പോലീസിൻ്റെ വെടിയുണ്ട പാവപ്പെട്ട മുസ്ലിങ്ങളുടെ നെഞ്ചിൽ കയറും. ഇതൊക്കെയാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഭയപ്പാടുകളാണ് അങ്ങ് അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യം? യു പി മുഖ്യ യു പി സർക്കാർ കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിറക്കിയിരുന്നു. നിങ്ങൾക്ക് പള്ളികളിൽ നിസ്കരിക്കാം, നിങ്ങൾക്ക് പ്രത്യേക ഇടങ്ങളിൽ നിസ്കരിക്കാം, എന്നാൽ പൊതുജീവിതത്തെ പൊതുഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല, അവിടെ നിങ്ങൾ മതപ്രാർത്ഥന നടത്തരുത് എന്നുള്ളത് സർക്കാരിൻ്റെ ഉത്തരവാണ്. ട്രെയിനിൽ, ഓടുന്ന ട്രെയിനിൽ നിസ്കരിക്കുന്നത് തെറ്റാണ്, തടസ്സം മറ്റുള്ളവരുടെ സ്വൈര ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നതാണത്. അത് ഏത് മതവിഭാഗം അവരുടെ പ്രാർത്ഥന നടത്തിയാലും തെറ്റാണ്. യോഗിയുടെ സർക്കാർ ഇട്ട ഉത്തരവ് അത്രയേ ഉള്ളൂ. വിലക്കപ്പെട്ട മൃഗങ്ങളെ ബലി കൊടുക്കുന്നത് അല്ലെങ്കിൽ അവയുടെ അവയെ കൊല്ലുന്നത് അത് നിരോധിക്കണം എന്ന് പറഞ്ഞു. വിലക്കെട്ട വിലക്കപ്പെട്ട മൃഗങ്ങൾ എന്താണ്? പശു അടക്കമുള്ള, ഗോ അടക്കമുള്ള മൃഗങ്ങളെ ഈ പെരുന്നാളിൻ്റെ സമയത്ത് കൊല്ലുന്നത് യു പിയിൽ നിരോധിച്ചിരിക്കുന്നു. ഇതൊക്കെ വർഷങ്ങളായുള്ള അവിടുത്തെ നിയമങ്ങളാണ്. ആ നിയമങ്ങളെ ഒരിക്കൽ കൂടി കാർക്കശ്യപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ വക്രീകരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുള്ളിൽ ഉത്തരേന്ത്യയെക്കുറിച്ച് മോശമായ പ്രതിച്ഛായ സൃഷ്ടിക്കാനും നഷ്ടപ്പെട്ട മുസ്ലിം പിന്തുണ ഒന്നുകൂടി പിണറായി വിജയനും ഇടതു സർക്കാരിനും ഉണ്ടാക്കാനും കെ ടി ജലീൽ എന്ന മഹാന്റെ കുബുദ്ധിയിൽ തോന്നിയ ചില കോപ്രായങ്ങളാണ് ഈ എഴുതിക്കൂട്ടിരിക്കുന്നത്. അത് ഒന്നുകൂടി വിശദമായി വായിക്കാം. യു പിയിൽ വീണ്ടും മുസ്ലിം വേട്ട എന്നാണ് അദ്ദേഹം ഇതിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഉത്തർപ്രദേശിൽ പോലീസിൻ്റെ എൻകൗണ്ടർ അറ്റാക്കിൽ കൊല്ലപ്പെട്ടത് പതിനായിരത്തിലധികം ആളുകളാണ്. അതിൽ മഹാഭൂരിപക്ഷവും ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ. അഞ്ച് മുസ്ലിം എം എൽ എമാരെയാണ് വിവിധ കേസുകളിൽ കുടുക്കി ജയിലിലടച്ചിരിക്കുന്നത്. പതിനായിരത്തോളം പേർ എൻകൗണ്ടർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. അതിൽ മഹാഭൂരിപക്ഷവും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെന്ന് കെ ടി ജലീൽ തന്നെ പറയുന്നു. ആ മതവിഭാഗം മുസ്ലിം മതവിഭാഗമാണ്. അപ്പോൾ കെ ടി ജലീലിന് വലിയ രീതിയിൽ അതിൽ അഭിമാനിക്കാം. എന്തുകൊണ്ടാണ്? ഈ എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീ പീഡന കേസിലെ പ്രതികളാണ്. കൊച്ചു പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്നതിലെ പ്രതികളാണ് അതിൽ ബഹുഭൂരിപക്ഷവും. അല്ലാത്തവർ രാജ്യദ്രോഹികളാണ്, രാജ്യത്തിനെതിരെ കലാപം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരാണ്, അല്ലെങ്കിൽ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവരാണ്, അല്ലെങ്കിൽ ആളുകളെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയവരാണ്, അല്ലെങ്കിൽ വലിയ മോഷണം നടത്തിയവരാണ്, അല്ലെങ്കിൽ വലിയ രീതിയിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടവരാണ്. അവരെയാണ് യു പി പോലീസ് എൻകൗണ്ടർ കൊല്ല അവരെയാണ് യു പി പോലീസ് എൻകൗണ്ടറിൽ കൊലപ്പെടുത്തിയത്. അപ്പോൾ അവരിൽ അവരിൽ ബഹുഭൂരിപക്ഷവും എൻ്റെ സ്വസമുദായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം സമുദായത്തെ തന്നെ കരിവാരിത്തേക്കുകയാണ് കെ ടി ജലീൽ ഇവിടെ ചെയ്യുന്നത്. ബാക്കി വായിക്കാം. അഞ്ച് മുസ്ലിം എം എൽ എമാരെ വിവിധ കേസുകളിൽ കുടുക്കി ജയിലിൽ അടച്ചിരിക്കുകയാണ്. യു പി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടെറിട്ടറി അല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാമ്രാജ്യമല്ല. അവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്. അവിടെ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അപ്പോൾ അഞ്ച് എം എൽ എമാരെ ജയിലിലടച്ചുവെങ്കിൽ ആ എം എൽ എമാർക്കെതിരെയുള്ള കേസ് കുറ്റം തെളിയിക്കപ്പെട്ടതുകൊണ്ടാണല്ലോ. അപ്പോൾ സ്വന്തം മുസ്ലിം സമുദായത്തിലെ അഞ്ച് എം എൽ എമാർ കുറ്റക്കാരാണെന്ന് കൂടി കെ ടി ജലീൽ ഇവിടെ സമ്മതിക്കുകയാണ്. അതിലൊരാളാണ് കൽത്തുറങ്കലിൽ കിടന്ന ആവശ്യമായ ചികിത്സ കിട്ടാതെ ദിവസങ്ങൾക്ക് മരണപ്പെട്ടത്. അദ്ദേഹത്തെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നതാണെന്നും ആരോപണമുണ്ട്. അത് കെ ടി ജലീലിൻ്റെ ഒരു ഭാവനാ സൃഷ്ടിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ദയനീയമായി ബി ജെ പി തോറ്റു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ ബി ജെ പി ദയനീയമായി തോറ്റു. ഇത് ഇതും കെ ടി ജലീലിൻ്റെ ഭാവനാ സൃഷ്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിൻ്റെ പകുതി സീറ്റുകൾ പോലും യു പിയിൽ ഇത്തവണ ലഭിച്ചില്ല.
സ്വന്തമായി കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാത്ത ബി ജെ പി മഹാരാഷ്ട്രയിലും യു പിയിലും നഷ്ടങ്ങളാണ് സംഭവിച്ചത്. എഴുപത് സീറ്റുകൾ യു പിയിൽ നിന്ന് കിട്ടുമെന്ന് വീമ്പിളക്കിയ യോഗി ആദിത്യനാഥിന് തലയുയർത്താനാകാതെ അപമാനിതനായി മൂന്നാം മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇരിക്കേണ്ടി വന്നത് നാം കണ്ടതാണ്. യു പിയിൽ തോറ്റതിൻ്റെ കലിപ്പ് ചിലർ തീർത്തത് രണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാരായ ഫസുൽ റഹ്മാനെയും മൗലാന ഫറൂഖിനെയും നിഷ്ഠൂരം കൊലപ്പെടുത്തിക്കൊണ്ടാണ്. അൻപതുകാരനായ ഫസുൽ റഹ്മാൻ കൊല്ലപ്പെട്ടത് ഷംജി ഷംലി ജില്ലയിലെ ബെല്ലാമജ്റ ഗ്രാമത്തിലാണ്. ജമിയത്തുൽ ഉലമയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. മൂന്ന് ദിവസങ്ങൾക്കിടയിലാണ് ഈ രണ്ട് കൊല കൊലപാതകങ്ങളും നടന്നത്. യു പിയിലെ രണ്ട് മസ്ജിദുകളിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ഇമാമുമാരായിരുന്നു ഇരുവരും. ഛത്തീസ്ഗഡിലെ രണ്ട് മുസ്ലിം യുവാക്കളെ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് ജനക്കൂട്ടം തല്ലിക്കൊന്നതും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. അക്ബർ നഗറിൽ മുസ്ലിം വീടുകൾക്കെതിരെ ബുൾഡോസറുകൾ ഉരുട്ടിയാണ് അധികാരികൾ പ്രതികാരം തീർത്തത്. ഇത് പറയുന്ന കെ ടി ജലീൽ ഒന്ന് ചിന്തിക്കണം. കർണാടകയിൽ, പശ്ചിമ ബംഗാളിൽ, യു പിയിലടക്കം ഹൈന്ദവ ആരാധനാ ചടങ്ങുകൾക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ, ഹൈന്ദവരുടെ ചില ഘോഷയാത്രകൾക്ക് നേരെ നടന്ന കരുതിക്കൂട്ടിയുള്ള ആക്രമണം, ഈ ആക്രമണങ്ങളൊക്കെ നടന്നപ്പോൾ ഈ കെ ടി ജലീലിൻ്റെ വായിലെന്തായിരുന്നു? പഴം തിരികിയിരുന്നു. കെ ടി ജലീലിൻ്റെ ഈ പ്രതികരണങ്ങളൊന്നും അന്ന് കണ്ടില്ലല്ലോ. അന്ന് അതിക്രൂരമായി നിഷ്ഠൂരമായി ഹൈന്ദവ ഘോഷയാത്രകൾക്ക് നേരെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ നിന്ന് അതിരൂക്ഷമായ ആക്രമണങ്ങളുണ്ടായി. ആക്രമണങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുക കൂടി ചെയ്തു. അവിടെയൊക്കെ ഒരു മതകലാപമുണ്ടായില്ലല്ലോ. അവിടെയുള്ള സർക്കാരുകൾ, അത് ആ സർക്കാർ ഉത്ത യു പി സർക്കാരായാലും മഹാരാഷ്ട്ര സർക്കാരായാലും അതൊക്കെ കൃത്യമായി മാനേജ് ചെയ്തല്ലോ. അവിടെയൊന്നും ഒരു കലാപത്തിന് ഹൈന്ദവ സമൂഹം ആരും ആഹ്വാനം ചെയ്തില്ലല്ലോ. ഇവിടെ കെ ടി ജലീൽ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു എം എൽ എ, ആ എം എൽ എ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചുകൊണ്ട് യു പിയിലെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കേരളത്തിലെ മതേതരത്വത്തെ തകർക്കാനുള്ള ആഹ്വാനമാണ് നൽകുന്നത്. നിങ്ങൾ യു പിയിലേക്ക് നോക്കൂ, ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അവിടെ നടക്കുന്നത് എന്താണ്? അവിടെ മുസ്ലിം സമുദായത്തിന് ജീവിക്കാനാകുന്നില്ല, മുസ്ലിം വേട്ട നടക്കുന്നു എന്ന് പറയുന്നത് സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നിയമസഭാ സാമാജികനാണ് പറയുന്നത് ഒരു സംസ്ഥാനത്ത് മുസ്ലിം വേട്ട നടക്കുന്നു എന്നുള്ളത്. ഇതിൻ്റെ പിന്നിൽ നഷ്ടപ്പെട്ടു പോയ ഇടതുപക്ഷത്തിനുള്ള മുസ്ലിം പിന്തുണ ഉറപ്പിക്കുക എന്നുള്ള മതപ്രീണനം രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ കെ ടി ജലീലാണ് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ നമ്മുടെ നിയമസഭയ്ക്കുള്ളിലിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നത് എന്നുള്ളത് കേരളത്തിന് അപമാനമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.